ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം. നാരായണീയം ദശകം അഞ്ചിലെ രണ്ടാമത്തെ ശ്ലോകം നമുക്കിന്ന് നോക്കാം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നാരായണീയം ഭാഗവതത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം എന്ന ആണ് എന്ന് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ അതിൽ തന്നെ വളരെ ചുരുക്കി പല കാര്യങ്ങളും ഭാഗവതത്തിലുള്ളത് നാരായണീയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൃഷ്ടിയെക്കുറിച്ചൊക്കെ ഭാഗവതത്തിൽ വളരെ വിശദമായിട്ട് സംസാരിക്കുമ്പോൾ അതിൽ മേൽപ്പത്തൂർ നമുക്ക് ആ സൃഷ്ടിയെക്കുറിച്ച് വളരെ ചുരുങ്ങിയ ശ്ലോകങ്ങളിൽ തന്നെ വളരെ വിശദമായിട്ട് തരുന്നു, പല കാര്യങ്ങളും മനസ്സിലാക്കി തരുന്നു. അപ്പോൾ സൃഷ്ടി എന്നും സൃഷ്ടാവ് എന്നും സൃഷ്ടി കർത്താവ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നമ്മൾ ഈ ലോകം ചർച്ച ചെയ്യുന്ന, കാരണം എപ്പോഴും ഈ ലോകം എങ്ങനെ ഉണ്ടായി, മനുഷ്യർ എങ്ങനെ ഉണ്ടായി, ജീവജാലങ്ങൾ ഇത് കുറേ വർഷങ്ങൾക്ക് കുറേ യുഗങ്ങൾക്ക് മുമ്പ് എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ എപ്പോഴും ഒരു തർക്ക വിഷയം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആയിരിക്കെ ഇപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ഒരിക്കലും നമുക്ക് അറിയാൻ കഴിയില്ല. കാരണം ഇവിടെ എന്നും ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ഒരു അറിവാണ് നമുക്ക് ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ ഋഷിമാർ അവരുടെ തപസ്സിലൂടെ വെളിപ്പെടുത്തിയ സത്യങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെ തൊട്ടല്ല നമ്മൾ സംസാ നമ്മളിതിൽ അറിയാൻ കഴിയുന്നത്. ഇവിടെ ബ്രഹ്മപ്രളയം എന്ന പ്രാകൃത പ്രളയം എന്നൊക്കെ നമുക്ക് കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ മേൽപ്പത്തൂർ വിശദമാക്കി. പ്രാകൃത പ്രളയം അല്ലെങ്കിൽ ബ്രഹ്മപ്രളയം എല്ലാം ആ ഭഗവാനിൽ ലയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഒരു സമയത്ത് ഭഗവാൻ മാത്രം അവശേഷിച്ചു പരമാനന്ദ പ്രകാശരൂപമായിട്ട്, ഒരു പ്രകാശരൂപത്തിൽ ഒരു ജ്യോതിസായിട്ട് ഭഗവാൻ മാത്രം അവശേഷിച്ചു എന്ന് പറയുന്ന ആ ഒരു ശ്ലോകം അത് വളരെ പിന്നെ നമുക്ക് ഒരു ഒരു പുതിയ ഒരു അറിവായിട്ട് തന്നെയാണ് ആ കാര്യം തോന്നുന്നത്. അപ്പോൾ അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ആർക്കും അറിയില്ലെങ്കിലും ഇവിടെ ഋഷിമാരുടെ ഒരു തപസ്സിലൂടെ വെളിപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ബ്രഹ്മാവ് ബ്രഹ്മാവിൻ്റെ ആ ഒരു ബ്രഹ്മാവും നമുക്ക് ആ ഒരു അറിവാണ് ഈ ഭാഗവതത്തിലൂടെയും ഒക്കെ നാരദ മഹർഷിക്കും വ്യാസ മഹർഷിക്കും ഒക്കെ ആ ഒരു അറിവാണ് പ്രദാനം ചെയ്തത്. അപ്പം ഇവിടെ നമ്മളിന്ന് നോക്കുന്ന ഒരു ശ്ലോകം എന്ന് പറയുന്നത് ശ്ലോകം രണ്ട്, ദശകം അഞ്ച്, നാരായണീയം ദശകം അഞ്ച് ശ്ലോകം രണ്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.
മേൽപ്പത്തൂർ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. ഗുരുഭ്യോ നമ. എല്ലാ ഗുരുക്കന്മാരെയും പ്രണമിച്ചുകൊണ്ട് ശ്ലോകം രണ്ട് ദശകം അഞ്ച് ഒന്ന് ചൊല്ലാം. കാലകർമ്മഗുണാംശ ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയോ തേഷാം നൈവ വദന്തി അസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവഃ. ഒരിക്കൽ കൂടെ ചൊല്ലാം. ശ്ലോ ദശകം അഞ്ച്, നാരായണീയം ദശകം അഞ്ച് ശ്ലോകം രണ്ടാണ്. കാലകർമ്മഗുണാംശ ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തഥാ നിർലീനതാമായയുഃ തേഷാം നൈവ വദന്തി അസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവഃ. അപ്പോൾ ഇവിടെ ഗുരുവായൂരപ്പനാ ഗുരുവായൂരപ്പ ഗുണങ്ങളും കാലങ്ങളും കർമ്മവും എല്ലാ സമസ്ത കാര്യങ്ങളും ഭഗവാനിൽ ലയിച്ചു. ആ ലയിക്കുന്നത് പോലും ഭഗവാന്റെ ലീലയാണെന്ന് പറയുന്നു. അപ്പോൾ ഭാഗവതവും പിന്നെ അതുപോലെ നാരായണീയവും ഒക്കെ ഡിസ്കസ് ചെയ്യുന്നത് ഭഗവത് ലീലകളെ കുറിച്ചാണല്ലോ. അപ്പോൾ ഈ പ്രാകൃത പ്രളയം അതിൽ എല്ലാം ലയിച്ച് ഭഗവാനിൽ ചേർന്നു എന്ന് പറയുന്നത് അതും ഒരു ഭഗവാന്റെ ലീല തന്നെയാണ്. അപ്പോൾ ബ്രഹ്മപ്രളയം അല്ലെങ്കിൽ പ്രാകൃത പ്രളയം കഴിഞ്ഞ് എല്ലാം നശിച്ചപ്പോഴും പരമാനന്ദ പരാനന്ദ പ്രകാശ രൂപമായത്തോടുകൂടി ഭഗവാൻ മാത്രം ശേഷിച്ചു എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടു. അപ്പോൾ ഇവിടെ ഇവിടെ ഒരു ഇവിടെ ഇപ്രകാരം നമ്മൾ ഉണ്ടായി, അത് നിലനിന്നു, അതെല്ലാം ലയിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ ഇതെല്ലാം സംഭവിക്കുന്ന ഭഗവാന്റെ ലീലയിലൂടെയാണ്. അതാണ് ചില്ലീലാരതി ചില്ലീലാരതിമേയുഷി എന്ന് പറയുന്നത്. അപ്പോൾ ആ പിന്നെ എല്ലാം ഭഗവാന്റെ ഒരു ലീലയാണ് ചില്ലി ചിത്ത് ലീലാരതിമേയുഷി എന്ന് പറയുന്നു. അപ്പോൾ ചിദ്രൂപമായ ലീലാരതിയാണ്, അതും ഭഗവാന്റെ രൂപമാണ്. ഈ ലീലകളും ഭഗവാന്റെ രൂപമാണ്. ആ ഒരു ഭഗവാന്റെ ആനന്ദ കേളി അല്ലെങ്കിൽ ലീല, ആനന്ദ ലീലയാണ് ഈ കാണുന്ന ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ. നമ്മളൊക്കെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഒരുപാട് മനസ്സിനെയും ശരീരത്തിനെയും ഇട്ട് കുഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, എല്ലാം ഭഗവാന്റെ ലീലകളാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതൊക്കെ പിന്നെ ഇല്ലാത്തതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത് എന്നല്ല.
ഇതൊക്കെ അനിത്യങ്ങളാണ് എന്നാണ്. ഇതൊന്നും നമ്മൾ കാണുന്ന ഒന്നും തന്നെ ശാശ്വതമല്ല എന്നാണ്. നമ്മുടെ ജീവിതം, ശരീരം, അതുപോലെ നമ്മൾ കാണുന്ന വസ്തുക്കൾ, ഈ പുറത്തുള്ള വസ്തുക്കൾ എല്ലാം ശാശ്വതമല്ല. ആ ഒരു അറിവാണ് ഈ എല്ലാം ഭഗവാന്റെ ലീലയാണ്, മായയാണെന്ന് പറയുമ്പോൾ എന്താണ് മായ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അതൊന്ന് മനസ്സിലാവുന്ന എല്ലാം അനിത്യമാണ്, ഇതിലൊന്നും നിത്യതയില്ല എന്ന്. ഭഗവാൻ മാത്രമേ നിത്യമായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഇല്ലാതായി എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ എന്താണ്, പക്ഷെ എല്ലാം ഭഗവാനിൽ ലയിക്കുകയാണ് ആ പ്രളയ സമയത്ത്. മനുഷ്യബുദ്ധിക്കും സാഹചര്യത്തിനും എത്തിച്ചേരാനാകാത്ത കാര്യമാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം എന്ന് നമുക്ക് തോന്നി തോന്നാം. കാരണം എന്നും ലോകം ഒരുപാട് ചർച്ചകൾക്ക് വിധേയമാക്കിയ കാര്യമാണ് സൃഷ്ടി എന്നും സൃഷ്ടികർത്താവ് എന്നും. ഇതൊക്കെ ആര് സൃഷ്ടിച്ചു, ഇതൊക്കെ എങ്ങനെ ഉണ്ടായി, ഈ പ്രപഞ്ചം അനേക കോടി ബ്രഹ്മാണ്ടങ്ങൾ അതിനെ നിയന്ത്രിക്കുന്ന ഒരു ശക്തി, അതാണ് ഭഗവാൻ ഈശ്വരൻ എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് എന്നും ഒരു തർക്ക വിഷയം തന്നെയാണ്. അതിനെ ബേസ് ചെയ്തിട്ടാണ് പല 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 ശാസ്ത്ര ഗ്രന്ഥങ്ങളും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നെ യാഥാർത്ഥ്യം എങ്ങനെ കണ്ടെത്താം? അതിന് ഋഷിമാർ, ഋഷികൾ അതിന് വേണ്ടി അവർ അഭയം പ്രാപിച്ചത്, അല്ലെങ്കിൽ ഋഷിമാർ പറയുന്ന വാക്കുകളാണ് അതിൻ്റെ ഒരു പിന്നെ നമുക്ക് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നത്, നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഋഷിമാരുടെ വാക്കുകളാണ്. അപ്പോൾ വേദങ്ങളും വേദാംഗങ്ങളും പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ പിന്നെ ആ ഒരു സത്യത്തെ തന്നെ ആശ്രയിക്കുന്നു. അപ്പോൾ അപ്പോൾ അതൊക്കെ തന്നെ ഈ വേദവും വേദാംഗങ്ങളും പുരാണങ്ങളും ഒന്നും പറയുന്നില്ല കാലവും കർമ്മവും ഒക്കെ ഇല്ലാതെയാവുന്നു എന്ന് പറയുന്നില്ല. എല്ലാം എല്ലാം ഇവിടെ ഉണ്ടായി, എല്ലാം അവസാനം ഭഗവാനിൽ ലയിക്കും. ഭഗവാൻ മാത്രമേ നിത്യമായിട്ടുള്ളൂ. ഇതാണ് ആ ഒരു അറിവ്. ആ ഒരു അറിവാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാം പ്രകടമാകുന്നു, എന്നാൽ അവ സൂക്ഷ്മരൂപത്തിൽ ഭഗവാനിൽ ലയിക്കുന്നു. എല്ലാം പ്രകടമാകുന്നു, അവസാനം ഭഗവാനിൽ ലയിക്കുന്നു. അപ്പോൾ പൂർണ്ണമായും ഇല്ലാതാകുന്നില്ല. പിന്നെ ഇവിടെ നമുക്ക് ആ വാക്കുകളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. ശ്ലോകം രണ്ട്, അഞ്ചാം ദശകത്തിലെ ശ്ലോകം രണ്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാലകർമ്മ ഗുണാംശ ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തഥാ നിർലീനതാമായയുഹോ. അപ്പോൾ എന്താണ് വാക്കുകൾ നോക്കാം. അല്ലയോ ഭഗവാനെ ഗുരുവായൂരപ്പ, ഗുണാഹ എന്ന് പറയുന്നുണ്ട്. ഗുണ ഗുണങ്ങളും കാലഹ എന്ന് പറയുന്നുണ്ട്. കാലവും കർമ്മവും, ഗുണവും കാലവും കർമ്മവും, ജീവനിവഹ ജീവസമൂഹങ്ങളും, വിശ്വം കാര്യം ച സമസ്ത കാര്യങ്ങളും, ത്വയി ഭഗവാനിൽ ചില്ലീലാരതിം ചില്ലീലാരതിയെ ഏയുഷി പ്രാപിച്ചിരിക്കവേ തഥാ അപ്പോൾ നിർലീനത നിർലീനമായ അവസ്ഥയെ ആയേയു പ്രാപിച്ചു. ഐ ഭോ അല്ലയോ ഭഗവാനെ, ശക്തിയാത്മന ത്വയി തിഷ്ഠതാം എന്ന് പറയുന്നുണ്ട്. ശക്തി സ്വരൂപത്തിൽ, ശക്തിയാത്മന ശക്തി സ്വരൂപത്തിൽ, ത്വയി ഭഗവാനിൽ, ത്വയി തിഷ്ഠതാം എന്ന് പറയുന്നുണ്ട്. അതായത് സ്ഥിതി ചെയ്യുന്നവന സ്ഥിതി ചെയ്യുന്നവയായ തേഷാം എന്തൊക്കെയാണോ ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്ന അവയ്ക്ക്, അതായത് ഗുണം, കാലം, കർമ്മം, ജീവൻ, ഇതൊക്കെ അവസാനം ഭഗവാനിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവയ്ക്ക് തേഷാം അവയ്ക്ക് ന വദന്തി ഏവ ഒന്നും പറയുന്നില്ല, നോ ചെയ്ത് അല്ലെങ്കിൽ ഗഗനപ്രസൂന സദൃശം തേഷാം ആകാശപുഷ്പ സദൃശങ്ങളായ അവയ്ക്ക്, തേഷാം അവയ്ക്ക് ഭൂയ സംഭവം വീണ്ടും ഉൽപ്പത്തി കിം ഭവേത് എങ്ങനെ എങ്ങനെ ഭവിക്കും. അപ്പോൾ കുറച്ച് ഇത്തിരി ഹാർഡായിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി തൊട്ടല്ല ഇവിടെ കാര്യങ്ങൾ ആരംഭിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള ചർച്ചയല്ല ഇവിടെ മേൽപ്പത്തൂർ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എന്നാൽ അതറിയാനാകാത്ത കാര്യമാണ് എന്നിരിക്കെ, കാരണം പ്രപഞ്ചം അത് എങ്ങനെ ഉണ്ടായി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം ഉണ്ടായിരുന്നു, ഇവിടെ ഇപ്പോഴും ഉണ്ട്, അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. ഇവിടെ കാണുന്ന ഈ ഭൂമിയും ഈ ആകാശവും മാത്രമല്ല. അപ്പോൾ ബ്രഹ്മപ്രളയം തൊട്ടുള്ള സംഭവങ്ങളാണ് ഇവിടെ നമ്മൾ വിശദീകരിക്കുന്നത്. അതായത് ഒരു പ്രളയം കഴിയുമ്പോൾ എല്ലാം ഭഗവാനിൽ ലയിച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് തൊട്ട് പിന്നെ എന്തൊക്കെയാണ് സൃഷ്ടിയിലുണ്ടായത്, പിന്നെയും സൃഷ്ടി ഉണ്ടാവും, പിന്നെയും അത് നിലനിൽക്കും, സൃഷ്ടിയും സ്ഥിതിയും, പിന്നെയും അത് പ്രളയം ലയം എന്നൊക്കെ, അത് വീണ്ടും ആ ഒരു ചക്രമാണ്, അത് ആ ഒരു ചക്രം സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ എല്ലാം നശിച്ചപ്പോൾ പരാനന്ദ പ്രകാശ രൂപത്തോടെ ഭഗവാൻ മാത്രം ശേഷിച്ചു എന്ന് പറയുന്ന മുൻ ശ്ലോകത്തെ ആധാരമാക്കിയാണ് ഈ ശ്ലോകം. അപ്പോൾ ഇവിടെ കാലവും കർമ്മവും ഗുണങ്ങളും ജീവനിവഹങ്ങളും എല്ലാം കാര്യങ്ങളും ബ്രഹ്മപ്രളയത്തിന് മുമ്പുണ്ടായിരുന്നു. എന്നാൽ പ്രളയശേഷം അതെല്ലാം ഭഗവാനിൽ ലയിച്ചു എന്നും, ഇത് ഭഗവാന്റെ ചില്ലീലാരതിമേയുഷി എന്നാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ ഒരു ഒരു ലീലയാണ്, ചിത്ത് ലീല എന്ന് പറയും. ഭഗവാന്റെ ഒരു ലീലയാണ്, ഒരു ആനന്ദ ലീലയാണ്, ഒരു കളിയാണെന്ന് പറയുന്നത്, ആനന്ദ കേളി. അതുകൊണ്ട് ഇതൊന്നും ഇല്ലാതായി എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ നമ്മുടെ മനുഷ്യബുദ്ധിക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം പറയുന്നു ഇവിടെ അവ പ്രകടമല്ലാതാകുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഭഗവാനിൽ ലയിച്ചു എന്ന് പറയുമ്പോൾ പ്രകടമായതൊക്കെ പ്രകടമല്ലാതെയായി. പ്രകടമാകുക എന്ന് പറയുമ്പോൾ എല്ലാം കാണുന്നു, കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ പ്രളയത്തിൽ ലയിച്ച് ഭഗവാനിൽ ചേർന്നു എന്ന് പറയുമ്പോൾ പ്രകടമായതൊക്കെ പ്രകടമല്ലാതായി.
അത് അതിസൂക്ഷ്മമായിട്ടുള്ള സൂക്ഷ്മരൂപത്തിലാണ് ഭഗവാനിലെല്ലാം ലയിച്ചിരിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായും ഇല്ലാതാകുകയാണെങ്കിൽ ആകാശപുഷ്പം എന്ന് പറയുന്നുണ്ട്. ആകാശപുഷ്പം ഗഗനപ്രസൂന സദൃശാം എന്ന് പറയുന്നുണ്ട്. അതാണ് ആകാശപുഷ്പം. ഗഗനം ആകാശം, ആകാ ഗഗനപ്രസൂനം ആകാശപുഷ്പം പോലെ, സദൃശം പോലെ, അങ്ങനെ ആകാശപുഷ്പം പോലെയാണ് അങ്ങനെ ഭഗവാൻ ലയിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഇല്ലാത്തവയാണ് കാലകർമാദികൾ എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആകാശപുഷ്പം പോലെ എന്ന് പറയുമ്പോൾ ഇല്ലാത്തവയെ അത് അങ്ങനെ ഒരു പുഷ്പമില്ലല്ലോ. അപ്പോൾ അത് കാലകർമാദികൾ ആകാശപുഷ്പം പോ പുഷ്പം എന്ന് പറയുന്നത് പോലെ ഒരിക്കലും ഇല്ലാത്തവയാണ് കാലകർമാദികൾ, കാലവും കർമ്മവും തുടങ്ങിയവ എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം പൂർണ്ണമായിട്ട് ഇല്ലാതെയാകുകയാണെങ്കിൽ ഇത് ആകാശപുഷ്പം പോലെ എന്ന് പറയേണ്ടി വരും. എന്നാൽ പൂർണ്ണമായിട്ട് ഇല്ലാതെയാകുന്നില്ല, അവ സൂക്ഷ്മരൂപത്തിൽ ഭഗവാനിൽ തന്നെ ആ ഒരു സംഹാരകാലത്ത് അല്ലെങ്കിൽ പ്രളയകാലത്ത് ലയിച്ചു ചേരുന്നു എന്ന് പറയുന്നു. അതാണ് സ്ഥിതിയെങ്കിൽ അവയ്ക്ക് വീണ്ടും ഉൽപ്പത്തി ഉണ്ടാകാനും ഇടയില്ല. അപ്പോൾ പിന്നെ അങ്ങനെ ലയിച്ചു ചേരുന്നില്ല എന്ന് ഇരിക്കുക എന്നാണെങ്കിൽ വീണ്ടും അവ ഉണ്ടാവില്ല. എന്നാൽ എല്ലാം ഭഗവാനിൽ തന്നെ ലയിച്ചു ചേരുമ്പോൾ വീണ്ടും ഒരു സൃഷ്ടിയും നടക്കുമ്പോൾ അത് ഭഗവാനിൽ നിന്ന് വീണ്ടും പ്രകടമാകും. അങ്ങനെയാണ് വീണ്ടും എല്ലാം പ്രകടമായി ഈ കാണുന്ന പ്രപഞ്ചവുമൊക്കെ ഉണ്ടായ ഉണ്ടാവുന്നത് അല്ലെങ്കിൽ ഉണ്ടായത്. ഇതാണ് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു പിന്നെ ഒരു നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ പ്രളയം എന്ന് പറയുമ്പോൾ ആചാര്യന്മാർ രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. എങ്ങനെയാണോ ചുട്ടുപഴുത്ത ലോഹം, ഒരു ദോശക്കല്ല് ചുട്ടുപഴുത്തിരിക്കുകയാണെങ്കിൽ ഈ നമ്മൾ പിന്നെ തട്ടുകടയിലൊക്കെ പോകുമ്പോൾ കാണാം, അതിലേക്ക് വെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ത തളിക്കും. അങ്ങനെ തളിക്കുമ്പോൾ അതെല്ലാം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇല്ലാതെയാവും. അപ്പം അങ്ങനെ ത പഴുപ്പിച്ച ലോഹത്തകിടിൽ വീഴുന്ന ജലത്തുള്ളി പോലെ അതെല്ലാം നശിച്ചു പോകുന്നു. അതുപോലെയാണ് എല്ലാം ലയിച്ച് ഭഗവാനിലും ചേരുന്നത് എന്ന ഒരു ഉപമ. രണ്ടാമത്തെ ഒരു ഉപമ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു ഉപ്പ് പരൽ വെള്ളത്തിലേക്ക് ഇട്ടാൽ ആ വെള്ളത്തിൽ ആ ഉപ്പ് പരൽ ലയിച്ചു ചേരുകയും എന്നാൽ ഉപ്പ് പരൽ അപ്രത്യക്ഷമാവുകയും ചെയ്യുമ്പോൾ ആ ജലത്തിന് ആ ഉപ്പിൻ്റെ ആ ഒരു രസമുണ്ടാകും. അതുപോലെയാണ് പിന്നെ ഒരു ഉപ്പ് പരൽ എങ്ങനെയാണോ ലയിച്ചു ചേരുന്നത് അതുപോലെയാണ് ഈ പ്രളയ സമയത്ത് ഈ പ്രപഞ്ചത്തിലെല്ലാം തന്നെ ഭഗവാനിൽ ലയിച്ചു ചേരുന്നത്. അപ്പോൾ ഭഗവാനിൽ അതവിടെ ഉണ്ട്, അത് വീണ്ടും പ്രകടമാകുന്നു. അതിനെയാണ് പ്രഹർഷേണയുള്ള ലയം എന്ന് പറയുന്നത്. അതാണ് പ്രളയം.
പ്രഹർഷേണയുള്ള ലയം പ്രളയം, വെള്ളത്തിൽ ഉപ്പ് പരൽ ലയിക്കുന്ന പോലെയാണത്. അപ്പോൾ സൂക്ഷ്മമായ സൂക്ഷ്മമായിട്ടാണ് അവിടെ അത് ലയിച്ചു ചേരുന്നത്. അതിങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ലയിച്ച ഉപ്പിനെ നമുക്ക് ആ വെള്ളത്തിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റുമോ? ആ ജലത്തിലേക്ക് നോക്കിയാൽ ആ അതിൽ ഉപ്പുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിൻ്റെ രസം മാത്രം നമുക്ക് ഉപ്പ് രസം ആ ജലത്തിൽ അനുഭവിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാം സൂക്ഷ്മ രൂപത്തിൽ ശക്തി രൂപത്തിൽ ഭഗവാനിൽ ലയിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ ദശകം രണ്ട് ശ്ലോകം ദശകം അഞ്ച് ശ്ലോകം രണ്ട് ഒരിക്കൽ കൂടെ വായിക്കാം. കാലകർമ്മഗുണാംശ ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയുഃ തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവഃ. അപ്പോൾ ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചൊക്കെ ഭഗവാൻ പറയുന്നു. ഇതെല്ലാം ഭഗവാന്റെ ലീലയാണ് എന്നും എല്ലാം ഭഗവാനിൽ തന്നെയാണ് ലയിച്ചിരിക്കുന്നത് എന്നും ഒന്നും ഇവിടെ ഇല്ലാതെ ആവുന്നില്ല, എന്നാൽ അതെല്ലാം സൂക്ഷ്മരൂപത്തിൽ ഭഗവാനിൽ ലയിച്ചിരിക്കുകയാണ് എന്നും ഒക്കെയുള്ള വളരെ ഉപമകളിലൂടെയൊക്കെ നമുക്ക് വിശദമാക്കി തന്ന മേൽപ്പത്തൂരെന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. അതുപോലെ തന്നെ ഇത് ഈ ഒരു ശ്ലോകം അഞ്ചാം ദശകം നാരായണീയം ശ്ലോകം രണ്ട് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നു. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ. ഹരേ കൃഷ്ണ.